Cheerakkuzhi Shri Balasubramanya ക്ഷേത്രത്തിൽ ആനയൂട്ട് നടന്നു. രാവിലെ പത്തിന് നടന്ന ആനയൂട്ടിൽ ekachathradhipathi thechikkottukavu ramachandran, thechikkottukavu ദേവീദാസൻ, ചിറയ്ക്കൽ ശബരിനാഥ്, കടക്കച്ചാൽ ഗണേശൻ എന്നീ ഗജവീരന്മാർ പങ്കെടുത്തു. വിശേഷാൽ പൂജകൾക്ക് ശേഷം ഗണപതി ഹോമം, gajapooja എന്നിവയും നടന്നു. മേൽശാന്തി അജയൻ ഗജവീരന്മാർക്ക് ആദ്യ ഉരുള നൽകിയതോടെയാണ് ആനയൂട്ടിന് തുടക്കമായത്. തുടർന്ന് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി, അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ എന്നിവർ ഗജവീരന്മാർക്ക് വിവിധ ഫലവർഗ്ഗങ്ങളും പ്രത്യേക മരുന്നുകളും ചേർത്ത് തയ്യാറാക്കിയ ചോറുരുളകളും നൽകി. തുടർന്ന് ഭക്തജനങ്ങളുടെ ഊഴമായിരുന്നു. മഞ്ഞൾപ്പൊടി, ശർക്കര, വിവിധ ഔഷധക്കൂട്ടുകൾ എന്നിവ ചേർത്ത് പ്രത്യേകം തയ്യാറാക്കിയ ചോറുരുളയും വിവിധ ഫലവർഗ്ഗങ്ങളുമാണ് കൊമ്പന്മാർക്ക് നൽകാനായി ഒരുക്കിയിരുന്നത്. തണ്ണിമത്തൻ, പൈനാപ്പിൾ, കുക്കുംബർ, കരിമ്പ്, നേന്ത്രപ്പഴം എന്നിങ്ങനെയുള്ള ഫലങ്ങളാണ് ഒരുക്കിയത്. ആനയൂട്ടിന് മുന്നോടിയായി ഗിരിജന്മാരാരുടെ നേതൃത്വത്തിൽ മേളവും ഉണ്ടായിരുന്നു. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളാണ് മേളം സമർപ്പിച്ചത്. ക്ഷേത്രത്തിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം നടത്തിയ ആദ്യത്തെ പരിപാടിയായിരുന്നു ആനയൂട്ട് എന്നതും ശ്രദ്ധേയമായി. ചീരംകുഴി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഭരണസമിതി president K A Sukumaran, secretary Surendran Vadakkumpattu, treasurer Vipin Das A V, vice president T R Ajayakumar, joint secretary Bijoy Puliyoth എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ആനയൂട്ടിൽ പങ്കെടുക്കുന്നതിനും ഗജവീരന്മാരെ അടുത്തു കാണുന്നതിനും വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് വിരുന്നൂട്ടുവാനും ആഗ്രഹിച്ച് നിരവധി പേരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. News desk A T K.